നമസ്കാരം. ആറ്റുനോറ്റിരുന്ന ഒരു സ്കൂട്ടർ വാങ്ങിയ കോഴിക്കോട്ടെ യുവാവിന് കിട്ടിയത് മുട്ടൻ പണി. പുതിയ സ്കൂട്ടറിന്റെ ഷാസി നമ്പറിൽ കൃത്രിമം നടന്നു എന്നതാണ് പരാതി. കൃത്രിമം നടന്നതായി പരാതി നൽകിയതിനാൽ വാഹനം പൊതുനിരത്തിൽ ഇറക്കാൻ കഴിയുന്നില്ലെന്ന് മണശ്ശേരി സ്വദേശി ലിജേഷ് ആരോപിക്കുന്നു. വാഹനം വാങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായിട്ടും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലെന്നും വാഹനത്തിന്റെ തുക തിരിച്ചടയ്ക്കുന്നതിനായിട്ടുള്ള ലോൺ വ്യവസ്ഥ റദ്ദാക്കിയതായും ആക്ഷേപമുണ്ട്. പോലീസിൽ പരാതി നൽകിയിട്ടും തൃപ്തികരമായ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് ഉപഭോക്തൃ കോടതിയിൽ നീതി തേടി പരാതിക്കാരൻ പോരാട്ടം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. വാഹനം വാങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് ഷാസിയിൽ കൃത്രിമം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. മണാശ്ശേരി സ്വദേശി ലിജേഷാണ് ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയെട്ടിനാണ് ലിജേഷ് കോഴിക്കോട്ടെ നടക്കാവ് എ കെ ജി മോട്ടോഴ്സിൽ നിന്നും പുതിയ വാഹനം വാങ്ങുന്നത്. കെ എൽ അൻപത്തിയേഴ് ഇസഡ് നാൽപ്പത്തിയൊന്ന് എൺപത്തിയൊൻപത് രജിസ്ട്രേഷൻ നമ്പറുള്ള ടി വി എസ് ജൂപ്പിറ്റർ എന്ന സ്കൂട്ടറാണ് ലിജേഷ് വാങ്ങിയത്. എന്നാൽ വാഹനവുമായി വീട്ടിലെത്തിയ ശേഷമാണ് ലിജേഷ് വാഹനത്തിന്റെ ഷാസി നമ്പർ ചുരുണ്ടിയ നിലയിൽ കണ്ടെത്തിയത്. ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഷോറൂമുമായി പലതവണ ബന്ധപ്പെട്ടെങ്കിലും മറുപടി ലഭിച്ചില്ലെന്ന് ലിജേഷ് നൽകിയ പരാതിയിൽ പറയുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴിന് മുക്കം പോലീസിൽ പരാതി കൊടുത്തു. ചുരുണ്ടിയ ഭാഗത്തിന്റെ ഫോട്ടോ സഹിതമാണ് പോലീസിൽ ലിജേഷ് പരാതി നൽകിയത്. ശേഷം പരാതി നടക്കാവ് പോലീസിലേക്ക് കൈമാറി. എന്നാൽ നടക്കാവ് പോലീസിൽ നിന്നും തൃപ്തികരമായ നടപടി ലഭിച്ചില്ലെന്നും ആരോപണമുണ്ട്. നടക്കാവ് പോലീസിൽ നിന്നും കേസ് ചെയ്യുകയാണെന്ന വിവരമാണ് പരാതിക്കാരന് ലഭിച്ചത്. തുടർന്ന് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലും ഉപഭോക്തൃ കോടതിയിലും പരാതി നൽകി. ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് നൽകിയാണ് വാഹനം വാങ്ങിയതെന്നും ബാക്കി തുക ലോൺ വ്യവസ്ഥയിൽ തവണയായി അടയ്ക്കുന്നതിനായി കടലാസുകളിൽ ഒപ്പിട്ട് നൽകിയതായും ലിജേഷ് പറയുന്നു. എന്നാൽ വാഹനത്തിലെ കൃത്രിമവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിൽ പിന്നെ സ്കൂട്ടറിന് ലോണും റദ്ദാക്കിയതായി ആരോപണമുണ്ട്. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ വാഹനം പൊതുനിരത്തിൽ ഓടിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിൽ. അതേസമയം ഷാസി നമ്പറിൽ കൃത്രിമം നടന്നതായി തെളിഞ്ഞിട്ടുണ്ടെങ്കിലും വാഹനത്തിന് മറ്റ് തകരാറുകളില്ലാത്തതിനാൽ പുതിയ വാഹനം നൽകാനാവില്ലെന്നാണ് വിശദീകരണം. നിലവിൽ ഉപഭോക്തൃ കോടതിയിൽ നടക്കുന്ന കേസിൽ നീതി ലഭിക്കുന്ന പ്രതീക്ഷയിലാണ് ലിജേഷ്.